Я ему подналю. ബാബേൽ രാജാവായ ലബൂഖത്ത് നേസറും അവന്റെ സകല സൈന്യവും അവന്റെ ആധിപത്യത്തിൻ കീഴിലുള്ള സകല ഭൂരാജ്യങ്ങളും സകല ജാതികളും ജരൂഷലേമിനോടും അതിന്റെ എല്ലാ പട്ടണങ്ങളോടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇരമ്യാവിന് യഹോവയെങ്കിൽ നിന്നുള്ള എന്തെന്നാൽ ഇസ്രയേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു നീ ചെന്ന് യഹൂദ രാജാവായ സിദക്കിയാവോട് പറയേണ്ടത് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ ഈ നഗരത്തെ ബാബേൽ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും അവൻ അതിനെ തീ വെച്ച് ചുട്ടുകളയും നീ അവന്റെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ പിടിപെട്ട് അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും നീ ബാബേൽ രാജാവിനെ കണ്ണോട് കണ്ണ് കാണുകയും അവൻ വായോട് വായ നിന്നോട് സംസാരിക്കുകയും നീ ബാബേലിലേക്ക് പോകേണ്ടി വരികയും ചെയ്യും എങ്കിലും യഹൂദ രാജാവായ സിതക്കിയാവെ യഹോവയുടെ വചനം കേൾക്ക നിന്നെക്കുറിച്ച് യഹോവ ഇപ്രകാരം അരുളിച്ചിരുന്നു നീ വാളാൽ മരിക്കയില്ല നീ സമാധാനത്തോടെ മരിക്കും നിനക്ക് മുമ്പുണ്ടായിരുന്ന പണ്ടത്തെ രാജാക്കന്മാരായ നിന്റെ പിതാക്കന്മാർക്ക് വേണ്ടി സുഗന്ധ ദഹനം കഴിച്ചതുപോലെ അവർ നിനക്ക് വേണ്ടിയും കഴിക്കും അയ്യോ തമ്പുരാനെ എന്ന് ചൊല്ലി അവർ നിന്നെക്കുറിച്ച് വിലപിക്കും അത് ഞാൻ കൽപ്പിച്ച വചനമല്ലോ എന്ന് യഹോവയുടെ അരുളപ്പാട് ഇരമ്യ പ്രവാചകൻ ഈ വചനങ്ങളൊക്കെയും യരൂശലേമിൽ യഹൂദരാജാവായ സിദക്കിയാവോട് പ്രസ്താവിച്ചു അന്ന് ബാബേൽ രാജാവിന്റെ സൈന്യം യരൂശലേം വിനോടും ീസ് അസേക്ക എന്നിങ്ങനെ യഹൂദയിൽ ശേഷിച്ചിരുന്ന എല്ലാ പട്ടണങ്ങളോടും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു യഹൂദ പട്ടണങ്ങളിൽ വെച്ച് ഉറപ്പുള്ള പട്ടണങ്ങളായി ശേഷിച്ചിരുന്നത് ഇവയത്രേ ആരും തന്റെ സഹോദരനായ ഒരു യഹൂദനെ കൊണ്ട് അടിമവേല ചെയ്യിക്കാതെ എബ്രായ ദാസനെയും എബ്രായ ദാസിയെയും സ്വതന്ത്രരായി വിട്ടയക്കേണ്ടതിന് ഒരു വിമോചനം പ്രസിദ്ധമാക്കണമെന്ന് വിദേക്കിയ രാജാവ് യരൂഷലേമിലെ സകല ജനത്തോടും ഒരു നിയമം ചെയ്ത ശേഷം ഇരമ്യാവിന് യഹോവയെങ്കിൽ നിന്നുണ്ടായ അരുളപ്പാട് ആരും തന്റെ ദാസനെക്കൊണ്ടും ദാസിയെക്കൊണ്ടും ഇനി അടിമവേല ചെയ്യിക്കാതെ അവരെ സ്വതന്ത്രരായി വിട്ടയക്കണമെന്നുള്ള നിയമത്തിൽ ഉൾപ്പെട്ട സകല പ്രഭുക്കന്മാരും സർവ്വജനവും അതനുസരിച്ച് അവരെ വിട്ടയച്ചിരുന്നു പിന്നീടോ അവർ വ്യത്യാസം കാണിച്ചു സ്വതന്ത്രരായി വിട്ടയച്ചിരുന്ന ദാസന്മാരെയും ദാസിമാരെയും മടക്കി വരുത്തി അവരെ വീണ്ടും ദാസി ദാസന്മാരാക്കി തീർത്തു അതുകൊണ്ട് യഹോവയുടെ അരുളപ്പാട് ഇരമ്യാവിന് യഹോവയിങ്കൽ നിന്നുണ്ടായതെന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ അടിമ വീടായ ിസ്രൈൻ ദേശത്തുനിന്ന് കൊണ്ടുവന്ന നാളിൽ അവരോട് ഒരു നിയമം ചെയ്തു തന്നെത്താൻ നിനക്ക് വിൽക്കുകയും ആറ് സമ്മത്സരം നിന്നെ സേവിക്കുകയും ചെയ്ത യബ്രായ സഹോദരനെ ഒടുക്കം ഏഴാം സംവത്സരത്തിൽ വിട്ടയക്കണം അവനെ സ്വതന്ത്രനായി നിന്റെ അടുക്കളയിൽ നിന്ന് വിട്ടയക്കേണം എന്ന് കൽപ്പിച്ചിരുന്നു എങ്കിലും നിങ്ങളുടെ പിതാക്കന്മാർ എന്റെ കൽപ്പന അനുസരിച്ചില്ല ചെവി ചായച്ചതുമില്ല നിങ്ങളോ ഇന്ന് തിരിഞ്ഞ് ഓരോരുത്തൻ തന്റെ കൂട്ടുകാരന് വിമോചനം പ്രസിദ്ധമാക്കിയതിനാൽ എനിക്ക് ഹിതമായത് പ്രവർത്തിച്ചു എന്റെ നാമം വിളിച്ചിരിക്കുന്ന ആലയത്തിൽ വച്ച് എന്റെ മുമ്പാകെ ഒരു നിയമം ചെയ്തു എങ്കിലും നിങ്ങൾ വ്യത്യാസം കാണിച്ച് എന്റെ നാമത്തെ അശുദ്ധമാക്കി ഓരോരുത്തൻ ഇഷ്ടം പോലെ പൊയ്ക്കൊള്ളുവാൻ വിമോചനം കൊടുത്ത് അയച്ചിരുന്ന തന്റെ ദാസിനെയും ദാസിയെയും മടക്കി വരുത്തി ദാസി ദാസന്മാരാക്കിയിരിക്കുന്നു അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളുചെയ്യുന്നു ഓരോരുത്തൻ താൻ താന്റെ സഹോദരനും കൂട്ടുകാരനും വിമോചനം പ്രസിദ്ധമാക്കുവാൻ തക്കവണ്ണം നിങ്ങൾ നിങ്ങളെന്റെ വാക്ക് കേട്ടില്ലല്ലോ ഇതാ ഞാനൊരു വിമോചനം പ്രസിദ്ധമാക്കുന്നു അത് വാളിനും മഹാമാരിക്കും ക്ഷാമത്തിനും അത്രേ ഭൂമിയിലെ സകല രാജ്യങ്ങളിലും ഞാൻ നിങ്ങളെ ഭീതി വിഷയമാക്കി തീർക്കും എന്ന് യഹോബയുടെ അരുളപ്പാട് കാളക്കുട്ടിയെ രണ്ടായി പിളർന്ന് അതിന്റെ പിളർപ്പുകളുടെ നടുവയെ കടന്നുകൊണ്ട് എന്റെ മുമ്പാകെ ചെയ്ത നിയമത്തിലെ സംഗതികൾ നിവർത്തിക്കാതെ എന്റെ നിയമം ലംഘിച്ചിരിക്കുന്നവരെ കാളക്കുട്ടിയുടെ പിളർപ്പുകളുടെ നടുവയെ കടന്നുപോയ യഹൂദ പ്രഭുക്കന്മാരെയും ിരൂഷലെയും പ്രഭുക്കന്മാരെയും ഷണ്ഠന്മാരെയും പുരോഹിതന്മാരെയും ദേശത്തിലെ സകല ജനത്തെയും തന്നെ ഞാൻ ഏൽപ്പിക്കും അവരുടെ ശത്രുക്കളുടെ കയ്യിലും അവർക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുടെ കയ്യിലും ഞാൻ അവരെ ഏൽപ്പിക്കും അവരുടെ ശവങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഇരയായിത്തീരും യഹൂദരാജാവായ സിതൈക്കിയാവെയും അവന്റെ പ്രഭുക്കന്മാരെയും ഞാൻ അവരുടെ ശത്രുക്കളുടെ കയ്യിലും അവർക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുടെ കയ്യിലും നിങ്ങളെ വിട്ടുപോയിരിക്കുന്ന ബാബേൽ രാജാവിന്റെ സൈന്യത്തിന്റെ കയ്യിലും ഏൽപ്പിക്കും ഞാൻ കൽപ്പിച്ച് അവരെ ഈ നഗരത്തിലേക്ക് മടക്കി വരുത്തും അവർ അതിനെ യുദ്ധം ചെയ്ത് പിടിച്ച് തീവച്ച് ചുട്ടുകളയും ഞാൻ യഹൂദ പട്ടണങ്ങളെ നിവാസികളില്ലാതെ ശൂന്യമാക്കും എന്ന് യഹോവയുടെ അരിളപ്പാട്